പുഴക്കാട്ടിരി പഞ്ചായത്ത് ഗ്ലോബൽ കെഎംസിസി പുറത്തിറക്കിയ വള്ളുവനാട് അതിജീവനത്തിന്റെ 100 വർഷങ്ങൾ എന്ന ചരിത്ര ഗ്രന്ഥം ജസ്റ്റിസ് കമാൽ പാഷ എസ്കെഎസ്എസ്എഫ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സത്താർ പന്തല്ലൂരിന് നൽകിക്കൊണ്ട് പ്രകാശനം ചെയ്തു. ശനിയാഴ്ച രാവിലെ 9 മണിക്ക് കടുങ്ങാപുരം മുന്നാസ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ഗ്ലോബൽ കെഎംസിസി ചെയർമാൻ സയ്യിദ് അലി അരീക്കര അധ്യക്ഷനായിരുന്നു. AICC member doctor M Haripriya, youth Congress secretary doctor Sarin IAS, KPM Majeed, M Ali MLA, professor M M Narayanan, Chandrika editor C P Saithalavi, Saleem Kuruvambalam, Haneefa Perincheri എന്നിവർ സംസാരിച്ചു. പുസ്തകത്തെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഡോക്ടർ മൻസൂർ ഹുദവിയും സംസാരിച്ചു. ചരിത്രം വക്രീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് സത്യസന്ധമായും ചരിത്രത്തോട് പരിപൂർണ നീതി പുലർത്തിക്കൊണ്ടും ഇത്തരമൊരു ഗ്രന്ഥമിറക്കാൻ മുന്നോട്ട് വന്നത് എന്തുകൊണ്ടും ശ്ലാഘനീയമാണെന്ന് പ്രകാശനം നിർവഹിച്ചുകൊണ്ട് സംസാരിച്ച ജസ്റ്റിസ് കമാൽ പാഷ പറഞ്ഞു.
വള്ളുവനാട് ദേശം ഒരു സംസ്കാരമാണ്. വള്ളുവനാടിന്റെ സംസ്കാരം എന്ന് പറയുന്നത് വ്യത്യാസമാണ് മറ്റെല്ലാ സംസ്കാരങ്ങളിൽ നിന്നും. ഭാഷാ വിഭിന്നം, എല്ലാം എല്ലാം കൊണ്ടും, എല്ലാം സംസ്കാരം കൊണ്ടും എല്ലാം കൊണ്ടും വ്യത്യസ്തമായ വിഭിന്നമായ ഒരു സംസ്കാരം, ആ ദേശമായിരുന്നു വള്ളുവനാട് ദേശം.
കെഎംസിസി എപ്പോഴും ചെയ്യുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായി ഇങ്ങനെയൊരു ചരിത്രഗ്രന്ഥം പ്രസിദ്ധീകരിക്കാൻ മുന്നിട്ട് വന്നതിനെ അഭിനന്ദിച്ചു. ടി എ അഹമ്മദ് കബീർ എംഎൽഎ, മുൻ മന്ത്രി നാലകത്ത് സൂപ്പി, ഉമർ അറക്കൽ, സലീം കുരുവമ്പലം, T P Haris, Abdulla master, advocate Kunjali, K P Sadiq Ali, Zainuddin master, panchayat president Ummukulsu തുടങ്ങിയവർ പങ്കെടുത്തു. പരിപാടിയുടെ കോർഡിനേറ്റർ അബ്ദുൽ കരീം കെ ടി സ്വാഗതവും അബ്ദുൾ അസീസ് പെങ്ങാട്ട് നന്ദിയും പറഞ്ഞു. പുസ്തകം ആവശ്യമുള്ളവർ നൌഫൽ പലകപ്പറമ്പുമായോ പഞ്ചായത്ത് ഗ്ലോബൽ കെഎംസിസി പ്രവർത്തകരുമായോ ബന്ധപ്പെടണമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.